എൻ്റെ ഒരു വലിയ കുടുംബമാണ് എൻ്റേത്. ഞങ്ങൾ ഒരുപാട് മക്കളുണ്ട്, വീട് നിറയെ പത്ത് പതിമൂന്ന് മക്കളുണ്ട്. എല്ലാവരും മതപരമായിട്ടാണ് കൂടുതൽ പഠിച്ചിരിക്കുന്നത്. ഞങ്ങൾ മൂന്ന് പേര് അറബി കോളേജിലെ അധ്യാപകരാണ്. മൂത്ത ചേച്ചി ഇന്നും ഖുർആൻ ക്ലാസ് എടുക്കുന്ന ആളാണ്. അതുപോലെ തിരുവനന്തപുരം ജില്ലയിൽ പാളയം പള്ളി വലിയൊരു പള്ളിയാണ്. ആ പള്ളിയിൽ സ്ത്രീകൾക്ക് ഉച്ചയ്ക്ക്, പിന്നെ പുരുഷന്മാർ വെള്ളിയാഴ്ച ദിവസം ഇപ്പുറത്ത് ജുമാ നമസ്കരിക്കുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഉച്ച നമസ്കാരത്തിന്റെ ലീഡർഷിപ്പ് വഹിക്കുന്ന ലേഡിയാണ് എൻ്റെ സിസ്റ്റർ. ഒരുപാട് ഖുർആൻ ക്ലാസ്സുകളൊക്കെ എടുത്ത് മുന്നോട്ട് പോകുന്ന, അതുപോലെ ഇളയ സിസ്റ്ററും സലഫി സെന്ററിലൊക്കെ അധ്യാപികയായിരുന്നു. അങ്ങനെ എല്ലാവരും മതപരമായിട്ട് പഠിച്ചിട്ടുള്ള ആളുകളാണ്. വേറൊരു സിസ്റ്ററുടെ ഭർത്താവാണ് ഇപ്പോഴും സലഫി സെന്ററിൽ ജോലി ചെയ്യുന്നത്. അപ്പൊ ഇവരാരും തലയിൽ നിന്ന് തട്ടമൊന്നും ഊരാറില്ല. അപ്പൊ വീട്ടിൽ പോയാൽ പോലും ഭയങ്കര ഇസ്ലാമിക അന്തരീക്ഷമാണ്. ഇവർ വല്ലാതെ ഒരു പ്രൊഫൈൽ പിക്ചർ പോലും ഇടുന്ന ആളുകളല്ല. ഫേസ്ബുക്കിലൊന്നും ഫോട്ടോ ഒന്നും ഇടുകയോ അങ്ങനത്തെ വിഷ്വൽസ് കാണുകയോ ഒന്നും ചെയ്യുന്ന ആളുകളല്ല. അവരുടെ ജീവിതത്തിൽ പരമാവധി എന്താണ് മതം എന്ന് മനസ്സിലാക്കി ഫോളോ ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ വലിയൊരു കുടുംബത്തിലെ അംഗമായതുകൊണ്ടും ഏറ്റവും ഇളയ ആളായതുകൊണ്ടും എന്നോടാണ് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ സ്നേഹവും വാത്സല്യവും. എൻ്റെ സഹോദരന്മാർക്കായിരുന്നാലും ഞാൻ തന്നെയാണ് ഏറ്റവും പ്രിയപ്പെട്ട ആള്. എൻ്റെ ഒരു സഹോദരൻ ആക്സിഡന്റിൽപ്പെട്ട് കോമയിലായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കിടന്നു ഒരു തൊണ്ണൂറ്റിനാല് ദിവസത്തോളം. അപ്പൊ ഉമ്മയെ പോലും തിരിച്ചറിഞ്ഞില്ല, ഭാര്യയെ തിരിച്ചറിഞ്ഞില്ല, അവൻ്റെ മക്കളെ തിരിച്ചറിഞ്ഞില്ല, അവൻ എന്നെ മാത്രമാണ് തിരിച്ചറിഞ്ഞത്. ആകെ അവൻ സംസാരിക്കുന്നത് ജാമി ജാമി എന്ന് മാത്രമായിരുന്നു. അത്രയ്ക്ക് എന്നെ അവരുടെ ജീവനോടുകൂടി കൊത്തിവെച്ചതാണ്. അത്രയ്ക്ക് എന്നോട് ഇഷ്ടമാണ്, താല്പര്യമാണ്. ഞാൻ എന്തെങ്കിലും ഒന്ന് മുഖം മുഷിഞ്ഞാൽ പോലും വല്ലാത്ത വേദന ഉണ്ടാകുന്ന ആളാണ്. അതുപോലെ ഞങ്ങളുടെ കുടുംബം വലുതായതുകൊണ്ട് ഞങ്ങൾ എല്ലാ മാസവും ആദ്യത്തെ ഒരു ഞായറാഴ്ച ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടുമായിരുന്നു, കുടുംബ സംഗമം. അപ്പൊ അന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഫിനാൻഷ്യലി പ്രോബ്ലംസ്, അതല്ലെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലും പ്രോബ്ലംസ്, മക്കൾ സംബന്ധമായിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ ഒക്കെ തീരുമാനിക്കണമെങ്കിൽ ഞങ്ങൾ അങ്ങനെയാണ് തീരുമാനിക്കുക. അന്നത്തെ ദിവസം മുഴുവനും ആ വീട്ടിലായിരിക്കും ഞങ്ങൾ എല്ലാവരും ഉള്ള സൗകര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും മത്തി എടുക്കുന്നത് പോലെ ഒരു ഹാളിൽ ഇങ്ങനെ തുണിയോ പായയോ ഒക്കെ വിരിച്ചിട്ട് ഇങ്ങനെ ഞങ്ങൾ എല്ലാവരും നേരം വെളുക്കുവോളം ചെറുപ്പകാലത്തെ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അപ്പൊ അന്നത്തെ ദിവസം ആ വീട്ടിലെ ചെലവ് ഞങ്ങൾ എല്ലാവരും കൂടി ചെയ്യും. ഒരാൾ ഇറച്ചി ഏറ്റെടുക്കും, ഒരാൾ മീൻ ഏറ്റെടുക്കും, ഒരാൾ അരി ഏറ്റെടുക്കും, ഒരാൾ ഭക്ഷണം ഉണ്ടാക്കും, അങ്ങനെ. അപ്പോൾ ഞാൻ മാത്രം എൻ്റെ ജോലി, എനിക്കന്ന് ജോലിയുണ്ട്, സലഫി സെന്ററിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, ട്യൂഷനുണ്ട്, സ്കൂളുകളിൽ ഡെയിലി വേജസിന് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാത്രം സമയത്തേ എത്താറുള്ളൂ. അപ്പോൾ അവർക്കാർക്കും ഒരു പരാതിയോ പരിഭവമോ ഒന്നുമില്ല. ആ സമയത്തായിരിക്കും ഞാനും എൻ്റെ ഹസ്ബൻഡും മക്കളുമായിട്ട് എത്തുക. അപ്പം അങ്ങനെ വളരെ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ഉമ്മച്ചയ്ക്കാണെങ്കിൽ അത് വലിയ സന്തോഷമായിരുന്നു. കാരണം എല്ലാ മക്കളെയും മരുമക്കളെയും ചെറുകുട്ടികളെയും ഒക്കെ ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു സമയം. അപ്പൊ ഞാനായിരുന്നു അത്യാവശ്യം ഒരു സാമ്പത്തികം ഉള്ള ആള്. അതുകൊണ്ട് ഞാൻ വരുമാനം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ കുടുംബ സംഗമങ്ങൾ എൻ്റെ വീട്ടിലാണ് ഉണ്ടാകാറുള്ളത്. എൻ്റെ വീട്ടിൽ കുറച്ച് സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് കൂടും. അതിൽ നിന്നാണ് ഒരു ദിവസം തിരുമല എന്ന് പറയുന്ന സ്ഥലത്ത് ഞാനൊരു ഖുർആൻ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോഴേക്കാണ് ഞാനൊരു ഖുർആൻ വാചകം ഇങ്ങനെ വായിച്ച് ഇവർക്ക് അർത്ഥം പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എനിക്ക് സൂറത്ത് നൂറ് എന്ന് പറയുന്ന അധ്യായത്തെക്കുറിച്ചാണ് ഇവർക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് സ്ത്രീകളുടെ മുഖമക്കനെ കുറിച്ചിട്ടൊക്കെ സംബന്ധിച്ച ഒരു വചനം വരുന്നത്. അപ്പൊ ഞാൻ എനിക്കിത് വായിച്ചപ്പോൾ തന്നെ എന്തോ ഒരു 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 സ്പാർക്ക് പോലെ തോന്നി. ഞാനതവിടെ വിട്ടിട്ട് അടുത്ത ഭാഗമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ ഇങ്ങ് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് എനിക്കെന്തോ ഇതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തതുപോലെ തോന്നി. അപ്പൊ ഞാനങ്ങനെ വായിച്ചു വായിച്ചു വന്നപ്പോഴേക്ക് അതിന്റെ ഇന്റർപ്രിട്ടേഷൻസിൽ കുറേ വചനങ്ങൾ കൊടുക്കും. ഖുർആൻ തഫ്സീറുകൾ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു ഖുർആൻ വചനത്തിന്റെ ഇന്റർപ്രിട്ടേഷൻ കൊടുത്തിട്ട് അതിന്റെ താഴെ ഉണ്ടാകും ആ മുപ്പത്തി മൂന്നിൽ അമ്പത്തിരണ്ട് നോക്കിക്കോ, കൂടുതൽ വ്യാഖ്യാനം നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ ഇരുപത്തിനാലിന്റെ മുപ്പത്തിരണ്ട് നോക്കിക്കോ, അതിനകത്ത് കൂടുതൽ നിങ്ങൾക്ക് കിട്ടും എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പൊ ആ ഇന്റർപ്രിട്ടേഷൻ നോക്കുമ്പോൾ രണ്ടോ മൂന്നോ നാലോ പേജൊക്കെ തന്നെ കാണും. അതപ്പം അതിൽ വായിച്ച് മനസ്സിലാക്കുക തന്നെ വേണം. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. ഞാൻ ഈ ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കിയപ്പോഴേക്ക് ഈ സ്ത്രീകളുടെ മൂടുപടം, ഹിജാബ്, എന്തിനാണ് ഈ പെണ്ണിനെ പൊതിയാൻ പറഞ്ഞത്? അപ്പോഴാണ് സാക്കിർ നായിക്കിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടത്. അതായത് പെണ്ണ് മൂടണമെന്ന് പറയുന്നത് പെണ്ണിന്റെ ശരീരത്തിൽ ഒരുതരം വികിരണമുണ്ടത്രേ. അത് പുരുഷന്മാരെ കണ്ടു കഴിഞ്ഞാൽ ഈ സ്ത്രീകളിലെ വികിരണം പുരുഷന്മാരിലേക്ക് സ്പ്രെഡാകും. അങ്ങനെ പുരുഷന്മാർക്ക് ത്വക്ക് ക്യാൻസർ ഉണ്ടാകും. അതുകൊണ്ടാണ് പെണ്ണ് പൊതിയാൻ പറയുന്നതെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഈ പെണ്ണിന്റെ വാപ്പ പുരുഷനാണല്ലോ, ഈ പെണ്ണിന്റെ മകൻ പുരുഷനാണല്ലോ, ഭർത്താവ് പുരുഷനാണ്, സഹോദരൻ പുരുഷനാണ്. അപ്പൊ എനിക്കാണെങ്കിൽ അഞ്ച് സഹോദരന്മാരുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ ത്വക്ക് ക്യാൻസർ വരില്ലേ? അങ്ങനെ ഞാൻ ഇതിനെ നിരൂപണം ചെയ്യാൻ തീരുമാനിച്ചു. കാരണം ഏതൊരു കാര്യത്തെയും നമ്മൾ വിമർശന ബുദ്ധിയോടുകൂടി പഠിച്ചാലാണ് നമുക്ക് ശരിക്ക് കാര്യം കിട്ടുക. അപ്പം നമ്മുടെ പണ്ഡിതന്മാരൊക്കെ പറയും, നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിനാണോ സംശയം തോന്നുന്നത് അവിടെ തന്നെ നിങ്ങൾ കുഴിക്കണം, അവിടെ തന്നെ നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെ കൂടുതൽ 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 ഞാൻ ആഴത്തിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ വരുത്തി പഠിക്കാൻ തുടങ്ങി. അപ്പൊ സൗദിയിലും ഒക്കെയുള്ള എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളോട് ഇന്ന ഇന്ന ഗ്രന്ഥങ്ങൾ എനിക്ക് വേണമെന്ന് പറഞ്ഞു ഉറുദുവും അറബിയും ഒക്കെ ഗ്രന്ഥങ്ങൾ വരുത്തി കൂടുതൽ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്കിങ്ങനെ തോന്നി. അങ്ങനെ ഒരു കുടുംബസംഗമം എൻ്റെ പിന്നെ മൂത്ത സിസ്റ്ററുടെ വീട്ടിലാണ്. ആ സിസ്റ്ററുടെ വീട്ടിലിരുന്ന് ഞങ്ങളങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ എൻ്റെ മൂത്ത സിസ്റ്റർ ഖുർആൻ അധ്യാപികയാണ്, ഏറ്റവും മൂത്ത സിസ്റ്റർ. ഈ കുടുംബസംഗമം നടക്കുന്നത് അതിൻ്റെ മേളെ സിസ്റ്ററുടെ വീട്ടിൽ വെച്ചിട്ടാണ്. അന്നാണ് ഞാൻ ഏറ്റവും അവസാനമായിട്ട് എൻ്റെ സിസ്റ്ററോട് സംസാരിക്കുന്നത്. ഏകദേശം ഒരു രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലത്താണ്. അതിൽ പിന്നെ ഇന്ന് വരെ എൻ്റെ സിസ്റ്ററെ ഞാൻ കണ്ടിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല. അപ്പൊ അങ്ങനെ എൻ്റെ സിസ്റ്ററോട് ഞാനിങ്ങനെ ഒരു ഫോണിൽ ഈ ഖുർആനായത്തും ഹദീസും എടുത്തിട്ട് ഞാൻ എൻ്റെ സിസ്റ്ററോട് പറഞ്ഞു, പിന്നെ ഇതിങ്ങനെയാണല്ലോ, വല്യാത്താന്നാണ് വിളിക്കുന്നത് ഞങ്ങൾ, വലിയ താത്ത. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇതിനകത്തുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് എന്നോട് ചെവി പൊത്തിക്കൊണ്ട് പറഞ്ഞു, നീ എന്നോട് ഇതൊന്നും പറയല്ലേ, എനിക്കിതൊന്നും കേൾക്കണ്ട, എനിക്കിതൊന്നും ദഹിക്കത്തില്ല. അപ്പം ഞാൻ ചോദിച്ചു, അല്ല ഇങ്ങനെ നമ്മുടെ പുസ്തകത്തിലുണ്ടോ, നമ്മുടെ ഖുർആനിൽ ഇതുണ്ടോ, താത്ത എപ്പോഴെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഈ താത്ത ഇത് കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല.
അതായത് ഖുർആനിനെ കുറിച്ച്, മുഹമ്മദ് നബിയെ കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച് ഒരു നെഗറ്റീവ് വന്നാൽ ഇനി അത് പുസ്തകത്തിലാണുള്ളതെങ്കിൽ പോലും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലുമുള്ള ധൈര്യം കാണിക്കുന്നില്ല എന്നുള്ളതാ. അപ്പോൾ ഞാൻ എൻ്റെ സിസ്റ്ററോട് പറഞ്ഞു, ഞാനിത് പഠിക്കാൻ പോകുവാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഞങ്ങൾ അന്ന് പിരിഞ്ഞു. അന്ന് രാത്രി എൻ്റെ സിസ്റ്റർ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ആരൊക്കെ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇനി എനിക്കിങ്ങനെ ഒരു സിസ്റ്റർ ഇല്ല. എന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ സിസ്റ്റർക്ക്. ഇത്രയും സഹോദരങ്ങളുണ്ട്, അവൾക്ക് താഴെ ഏതാണ്ട് പതിനൊന്ന് പേരുണ്ട്. രണ്ടാമത്തതാണ് സിസ്റ്റർ, മൂത്തതൊരു ബ്രദറാ. അപ്പൊ എല്ലാവരിലും ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നെയാണെന്നാണ് ഇപ്പോഴും പറയാറുള്ളത്. എന്നിട്ട് ഇങ്ങനെ ഒരു അനിയത്തി എനിക്കിനി ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ബ്ലോക്ക് ചെയ്ത് ഫോൺ വെച്ചു. പിന്നീട് ഒരിക്കലും ഞാൻ അങ്ങോട്ട് വിളിക്കാൻ ശ്രമിച്ചിട്ടുമില്ല, എന്നെ വിളിച്ചിട്ടുമില്ല. അതുപോലെ എൻ്റെ ഒരു ബ്രദർ എന്നോട് സംസാരിച്ചിട്ട് ഏകദേശം ആ രണ്ടായിരത്തി പതിനഞ്ച് പത്ത് വർഷത്തോളം ആകും, ഇതുവരെ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുമില്ല കണ്ടിട്ടുമില്ല സംസാരിച്ചിട്ടുമില്ല. അപ്പൊ എന്നെ അത്രയ്ക്ക് ഇഷ്ടമുള്ള ആളുകളാണ് എൻ്റെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ. അപ്പൊ ഇതിനകത്ത് മതം കടന്നു വന്നതുകൊണ്ട് അവർക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല. അപ്പൊ എൻ്റെ ഉമ്മച്ചി പറഞ്ഞു, മരിച്ചാൽ എൻ്റെ മയ്യത്ത് പോലും നീ കാണരുതെന്ന്. ഒരു കാര്യം കൂടി അണ്ടർലൈൻ ചെയ്യണം, അന്ന് ഞാൻ മതം ഉപേക്ഷിച്ചിട്ടില്ല, അന്ന് ഞാൻ ചേകനൂർ ആശയത്തിലേക്ക് വന്നിട്ടില്ല, ഇതിനെ ക്രിട്ടിസൈസ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആ സമയത്ത് പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇവരുമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോ പിന്നെ ഞാൻ എൻ്റെ അധ്യാപകനാണ് ഹനീഫ് കായക്കൊടി, ഏറ്റവും വലിയ സംവാദകനാണ് മുജാഹിദ് വിഭാഗത്തിന്റെ. അദ്ദേഹവുമായിട്ട് ഈ വിഷയം ആദ്യമായിട്ട് ഞാൻ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫാമിലിയിലുണ്ട് ഒരു മുസ്ലിം പുരോഹിതൻ, കബീർ എന്നാണ് പേര്, അയാളുമായിട്ട് സംസാരിച്ചു. അപ്പൊ ഇവരൊക്കെ എന്തിനെയോ ഭയക്കുന്നത് പോലെ. പിന്നെ ഷംസുദ്ദീൻ പാലത്ത്, അദ്ദേഹം എൻ്റെ അധ്യാപകനാണ്. അങ്ങനെ ഇവരുമായിട്ടൊക്കെ വിഷയങ്ങൾ സംസാരിച്ചപ്പോൾ ഇവരൊക്കെ എന്നെ വിലക്കുവാണ്, പേടിക്കുന്നു ഇവർ പഠനത്തെ. അപ്പൊ അതിലേക്കൊന്നും പോകണ്ട, ഏ അതൊന്നും വായിക്കണ്ട, അതൊന്നും പഠിക്കണ്ട, കൂടുതൽ അതിന്റെ അത് അതിനകത്തേക്ക് ചെകയാൻ പോകണ്ട, ചെകയാൻ പോയി കഴിഞ്ഞാൽ യുക്തിവാദത്തിലേക്കൊക്കെ പോകുന്ന യുക്തിവാദം എന്താണെന്ന് പോലും അറിയില്ല, ഒരു കാര്യവും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സമയമാണ്. നമ്മൾ ഈ മതം മാത്രമേ പഠിച്ചിട്ടുള്ളൂ, നമുക്ക് ബൈബിൾ അറിയില്ല, ഗീത അറിയില്ല, എന്തെങ്കിലും ഒരു പൊതുവിജ്ഞാനമുണ്ടോ അറിയില്ല, ലോകം മൊത്തം തീ കത്തിയാൽ പോലും നമുക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, കാരണം പൊതുവിജ്ഞാനമൊന്നുമില്ല, നമുക്ക് മതം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇവരെല്ലാവരും എന്നെ അങ്ങോട്ട് ഒറ്റപ്പെടുത്തി. എന്താണ് ഈ മതത്തെ വിമർശിച്ചു എന്നതാണ് തകരാറ്. അപ്പൊ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ്, ഒരു സൈറ്റ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് എൻ്റെ സംശയങ്ങളും ആകുലതകളും ഒക്കെ നിരന്തരം എഴുതാൻ തുടങ്ങി. പിന്നീട് എനിക്കൊരു നിർഭയത്വം കിട്ടി. കാരണം ആകെ എനിക്ക് പേടിക്കാനുണ്ടായിരുന്നത് എൻ്റെ വീട്ടുകാരായിരുന്നു. അവരൊക്കെ എന്നെ ഞാൻ മതം വിടുന്നതിന് മുമ്പ് തന്നെ വിട്ടു. ഇനി എനിക്ക് പേടിക്കാനില്ല. ഒരു പക്ഷേ അവരെന്നെ അന്ന് അത്രയും റിഗ്രറ്റ് അടിപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ മേഖലയിൽ വരുമായിരുന്നില്ല. അവര് ഞാൻ പറയുന്നത് കേൾക്കാൻ തയ്യാറായി എന്നെ കൺവിൻസ് ചെയ്യാൻ ഏതെങ്കിലും ഒരു മതപുരോഹിതൻ തയ്യാറായിരുന്നെങ്കിൽ ഞാൻ മതം ഉപേക്ഷിക്കുമായിരുന്നില്ല.
കാരണം എന്നെ കൺവിൻസ് ചെയ്യാൻ ഇവർക്ക് പറ്റുമായിരുന്നെങ്കിൽ, പിന്നെ അവർക്കറിയാം എന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് നൂറ് ശതമാനം സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ ഞാനൊരു കാര്യവും അഡ്മിറ്റ് ചെയ്യില്ല. അങ്ങനെ പിന്നീട് എഴുതാൻ തുടങ്ങി. ആ എഴുതി എഴുതി വന്നപ്പോഴേക്ക് പൂർണ്ണമായിട്ടും എല്ലാവരും എന്നെ ഒഴിവാക്കി. എൻ്റെ ഉമ്മച്ചി പറഞ്ഞു, എൻ്റെ മയ്യത്ത് പോലും നീ കാണരുത് എന്ന് പറഞ്ഞു. ഒടുവില് ഞാൻ ഇങ്ങനെ എഴുതി എഴുതി വന്നപ്പോഴേക്ക് എന്നെ ഡോക്ടർ അബ്ദുൽ ജലീൽ പുറ്റേക്കാട് എന്ന് പറയുന്ന ഒരാൾ മെയിലിൽ വന്നിട്ട് ബന്ധപ്പെടുന്നു. ഞങ്ങളും നിങ്ങൾ വിശ്വസിക്കുന്ന അതേ ആശയത്തിൽ വിശ്വസിക്കുന്നവരാണ്, ഞങ്ങൾ ചേകനൂർ മൗലവിയുടെ ആശയത്തിൽപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി എന്നെ കോഴിക്കോട് കണ്ടംകുളം ജൂബിലി ഹാളിലേക്ക് ഈ ചേകനൂർ ആശയത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വിളിക്കുന്നു. അതിനു മുമ്പ് ചേകനൂർ മൗലവിയെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തിരോധാനത്തെക്കുറിച്ചിട്ട് പത്രത്തിലൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയുമായിരുന്നില്ല. അങ്ങനെ വന്ന് അന്ന് ഞാനവിടെ ഒന്നര മണിക്കൂറോളം, ഒരു മണിക്കൂറും അൻപത്തിയൊൻപത് മിനിറ്റും സംസാരിച്ചത് ഹദീസുകളെ സംബന്ധിച്ചിട്ടായിരുന്നു. കാരണം ഈ ഹദീസുകളെ കുറിച്ചിട്ട് മാത്രമേ അന്ന് എനിക്ക് കൂടുതൽ പിടിയുണ്ടായിരുന്നുള്ളൂ. ഈ ബുഖാരിയുടെ ഈ കുളിയെക്കുറിച്ച് ഇദ്ദേഹം ആറ് ലക്ഷം ഏഴ് ലക്ഷം ഹദീസുകൾ ഇങ്ങനെ എഴുതി, ഇതൊക്കെ അസംഭവ്യമാണ്, ഓരോ ഹദീസ് എഴുതുമ്പോഴും രണ്ടറക്കാത്ത് കുളി രണ്ടറക്കാത്ത് നമസ്കരിക്കാനും ഒരു കുളി കുളിക്കാനും ഇദ്ദേഹത്തോട് ആര് പറഞ്ഞു? എവിടെ നിന്നാണ് ഇദ്ദേഹത്തിന് ഈ ആശയം കിട്ടിയത്? നബി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇനി നബി ഇത് പറഞ്ഞിട്ടുണ്ട് എന്ന് ഈ ആള് പറഞ്ഞിട്ടുള്ള അറിവല്ലാതെ ഇദ്ദേഹം നബിയെ കണ്ടവരെ കണ്ടിട്ടുണ്ടോ? നബി ചെയ്തത് കണ്ട ആളുകളെ, അതല്ലെങ്കിൽ പിൻപറ്റിയ ആളുകളെ, നബിക്ക് ശേഷം വന്നവരെ, അതിനുശേഷം വന്നവരെ, അതിനുശേഷം വന്നവരെ ഒന്നും കണ്ടിട്ടില്ല. സുമ്മല്ലദീന യലൗനഹും സുമ്മല്ലദീന യലൗനഹും എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ ഈ കർണി, പിന്നെ അതായത് എനിക്ക് ശേഷം വന്ന സമുദായം, എനിക്ക് ശേഷം വന്ന സമുദായം, അതിനുശേഷം വന്ന സമുദായം, ഇവരെ ആരെയും കണ്ടിട്ടില്ലാത്ത ഈ ഹദീസ് പണ്ഡിതന്മാരൊക്കെ എങ്ങനെയാണ് ഈ ഹദീസുകൾ എഴുതുക? അങ്ങനെ അന്ന് ഞാൻ എൻ്റെ നാട് ഉപേക്ഷിച്ചതാണ്. കാരണം എന്നെ വേണ്ടാത്ത പിന്നെ എൻ്റെ സഹോദരങ്ങളുടെ അടുത്തേക്ക്, എൻ്റെ ഉമ്മയുടെ അടുത്തേക്ക് പിന്നീട് എനിക്ക് പോകണമെന്ന് ഒരിക്കലും തോന്നിയില്ല. അങ്ങനെ ആ രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി ഇവിടെ വന്നു. പിന്നീട് എനിക്ക് പോകേണ്ടി വന്നില്ല. അപ്പോൾ നമ്മുടെ അബ്ദുൽ അലി മാഷ് പറഞ്ഞു, എൻ്റെ ഭാര്യ മരിച്ചു, എനിക്ക് മൂന്ന് മക്കളാണ്, മൂന്ന് പെൺമക്കളെയും കെട്ടിച്ചു വിട്ടു, എനിക്കൊരു വീടുണ്ട് കാപ്പാട്, നിങ്ങൾക്ക് അവിടെ നിൽക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല എനിക്ക് പോകണം, ആക്ച്വലി എനിക്ക് പോകാൻ ഇടമില്ല, ഞാൻ മക്കളെയും കൊണ്ടാണ് വന്നത്, അപ്പോൾ എനിക്ക് പോകാൻ ഇടമൊന്നുമില്ല. എന്നിട്ടും അദ്ദേഹം നിർബന്ധിച്ചപ്പോഴേക്ക് ഞാൻ അവിടെ നിന്നു. അവിടെ നിന്ന് ഏതാണ്ടൊരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ ഉമ്മച്ചിക്ക് മനസ്സിലായി ഞാനാണ് ശരിയെന്ന്. അങ്ങനെ ആ അത്രയും ഒരു എൺപത്തൊമ്പത് വയസ്സുണ്ട് അന്ന് എൻ്റെ ഉമ്മച്ചിക്ക്, എൺപത്തൊമ്പത് തൊണ്ണൂറ് വയസ്സുണ്ട്. ആ ഉമ്മച്ചി അപ്പുറത്തെ വീട്ടിലെ ആളെ കൊണ്ട് എൻ്റെ ഫോണിലേക്ക് വിളിപ്പിച്ചു. ഞാൻ തിരിച്ചു വിളിച്ചു. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു, എനിക്ക് നിൻ്റെ അടുത്തേക്ക് വരണം, വേറൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞു, ഉമ്മച്ചി സ്വാഗതം, ഉമ്മച്ചിക്ക് എന്താ ചെയ്യേണ്ടത്, അത് എന്താന്ന് വെച്ചാൽ നീ ചെയ്യാൻ പറഞ്ഞു. ഞാൻ കോഴിക്കോട് ഡിപ്പോയിൽ വിളിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് എപ്പോഴാണ് കോഴിക്കോടേക്ക് ബസ് എടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സുൽത്താൻ ബത്തേരിക്ക് ബസ്സുണ്ട്, ഇത്ര മണിക്കത് കോഴിക്കോട് എത്തും, ശരി എന്നാ ഇത്രയും വയസ്സായ ഒരാൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ബസ്സിന് ബുക്ക് ചെയ്തിട്ട് ആ ടിക്കറ്റ് ഞാൻ പറഞ്ഞു ഏത് ബസ്സിനാണെന്ന് ചോദിച്ചു. ആ കണ്ടക്ടറുടെ വാട്സപ്പിലേക്ക് ഞാൻ അയച്ചു കൊടുത്തു. കാരണം എൻ്റെ ഉമ്മച്ചിക്ക് ഫോണില്ല.
അപ്പോൾ ഉമ്മച്ചി, അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വേണം. അപ്പോൾ ആ വീടിൻ്റെ തന്നെ അടുത്തുള്ള വീട്ടിലെ ഒരു ഓട്ടോറിക്ഷ, വെളുപ്പിന് രണ്ട് മണിക്കാണ് ഓട്ടോറിക്ഷ വരുന്നത്. അപ്പോൾ എൻ്റെ ഉമ്മച്ചി ഉറങ്ങാതെ അത്രയും വയസ്സുള്ള ആള് ഒരു ചെറിയ ഒരു കറുത്ത ബാഗിനകത്ത് രണ്ടോ മൂന്നോ ജോഡി ഡ്രസ്സും എടുത്ത് റെഡിയായി നിന്നു. ഓട്ടോ വന്നു, ഉമ്മച്ചി ആ വണ്ടിക്കകത്ത് കയറി. ആ ഓട്ടോക്കാരൻ എന്നെ വിളിച്ചു. ഓട്ടോക്കാരനോട് ഞാൻ പറഞ്ഞു ഇന്നടത്ത് കൊണ്ടുവന്ന് ഇറക്കി. ബസ്സിനകത്ത് കയറ്റിയിരുത്തി കണ്ടക്ടറോട് കോഴിക്കോട് എത്തുമ്പോൾ ഇറക്കണം എന്ന് പറഞ്ഞിട്ട് ആ കണ്ടക്ടർക്ക് എൻ്റെ നമ്പർ കൊടുക്കണം എന്ന് പറഞ്ഞു. കാരണം വാട്സപ്പിൽ നമ്പറുണ്ട്, എന്നാലും വാട്സപ്പ് കോളേ കിട്ടൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മച്ചി ആ വണ്ടിക്കകത്ത് കയറിയിരുന്നു. അവിടെ വന്നു. പിന്നീട് അത് രണ്ടായിരത്തി പതിനാറിൻ്റെ ലാസ്റ്റോട് കൂടിയാണ് ഉമ്മച്ചി എൻ്റെ അടുത്തേക്ക് വരുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഉമ്മച്ചി എൻ്റെ അടുത്ത് തന്നെ നിന്നു. പിന്നീട് എനിക്ക് കുറച്ച് കേസും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായി. ഉമ്മച്ചിക്കാണെങ്കിൽ മുസ്ലിം അല്ലാത്ത ആരെയും അങ്ങോട്ട് പറ്റത്തുമില്ല. നമ്മുടെ വീട്ടിലൊരു സെർവൻ്റ് ഉണ്ട്, ഉമ്മച്ചിയെ കുളിപ്പിച്ച് കൊടുക്കും. അവരെ ഒന്നും ഉമ്മച്ചിക്ക് പറ്റില്ല. അപ്പോൾ ഉമ്മച്ചി അങ്ങ് നല്ല വയ്യാതായി, ചെവിയൊന്നും കേൾക്കാതായി. അപ്പോൾ ഞാൻ മാത്രമേ ഇവിടെയുള്ളൂ. അപ്പോൾ ഉമ്മച്ചിയെ മറ്റു മക്കൾക്ക് എല്ലാവർക്കും കാണണം, വന്ന് കാണണം, മക്കൾക്കും മരുമക്കൾക്കും ചെറുകുട്ടികൾക്കുമൊക്കെ വന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മച്ചി എന്നാ പറഞ്ഞു, എന്നാ ഞാൻ എൻ്റെ അവരുടെ വീട്ടിൽ പോകണം, നീ പറഞ്ഞാൽ ഞാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഉമ്മച്ചിക്ക് അവസാന കാലത്ത് എല്ലാവരെയും കാണണ്ടേ. അപ്പൊ ഉമ്മച്ചി ആ സിസ്റ്ററോട് പറഞ്ഞ നിബന്ധന, എൻ്റെ ജാമി ഏത് നിമിഷം വന്നാലും ശരി എന്നെ കാണാൻ പറ്റണം, അവളെപ്പ വിളിച്ചാലും എനിക്കവളുടെ കൂടെ പോകണമെന്ന് തോന്നുന്നെങ്കിൽ ഞാൻ തിരിച്ചവളുടെ കൂടെ പോവുകയും ചെയ്യും. ആ നിബന്ധന നിങ്ങൾ അംഗീകരിക്കാമെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മച്ചി പറഞ്ഞു, ഞാൻ അവരുടെ കൂടെ പോകത്തില്ല, നീ തന്നെ എന്നെ അവരുടെ വീട്ടിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തന്നെ തിരുവനന്തപുരത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഉമ്മച്ചിയെ ഞാൻ അവിടെ കൊണ്ടാക്കി. ഇന്നും എപ്പോൾ വേണമെങ്കിലും എനിക്കവിടെ കയറി ചെല്ലാം. എൻ്റെ ഉമ്മച്ചിയുടെ കാര്യങ്ങൾ മുഴുവനും ഇന്നും ഞാൻ തന്നെയാണ് നോക്കുന്നത്. ഒരാശുപത്രി കേസ് വന്നാൽ ഉമ്മച്ചിക്ക് വേറെ ആരെയും വലിയ താല്പര്യമില്ല, ആരുടെയും പൈസയും താല്പര്യമില്ല. എന്താവശ്യമുണ്ടെങ്കിലും ഇങ്ങേയറ്റം തൈലം വേണമെങ്കിൽ പോലും എന്നോട് പറയും, മക്കളെ എനിക്ക് തൈലം വേണം, എനിക്ക് സോപ്പ് വേണം, എനിക്ക് പേസ്റ്റ് വേണം, എല്ലാം എൻ്റെ സിസ്റ്റർ വാങ്ങിക്കൊടുക്കും. എന്നാലും ഉമ്മച്ചിക്ക് എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്നിലാണ്. അപ്പൊ ഇപ്പോഴും ഒരു മാസം ഒരു നാൽപ്പത് ദിവസം കൂടുമ്പോൾ ഞാൻ എൻ്റെ ഉമ്മച്ചിയെ കാണാൻ വേണ്ടിയിട്ട് പോകാറുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു, എൻ്റെ ഉമ്മച്ചി മനസ്സുകൊണ്ട് അംഗീകരിച്ചു ഞാനാണ് ശരിയെന്ന്. ഞാൻ ചെയ്യുന്നതിൽ ശരികളുണ്ട്. ഒരിക്കലും ഇസ്ലാമിലേക്ക് നീ മടങ്ങി വരണമെന്നോ പഴയതുപോലെ പർദ്ദയും മക്കരയും ഇട്ട് നിസ്കരിച്ച് നടക്കണമെന്നോ എൻ്റെ ഉമ്മച്ചി പറഞ്ഞിട്ടില്ല. കാരണം ഉമ്മച്ചിക്ക് ഞാൻ പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്, അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പം മനസ്സിലാക്കുന്നത്, മറ്റെല്ലാവരും എന്നെ അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഉമ്മയുടെ നല്ല മകളാണ് ഞാനെങ്കിൽ എനിക്കതിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. എൻ്റെ മക്കൾക്ക് ഞാൻ നല്ലൊരു ഉമ്മയാണ്, എൻ്റെ ഭർത്താവിന് ഞാൻ നല്ലൊരു ഭാര്യയാണ്. അതിനകത്ത് ഒതുങ്ങി അങ്ങോട്ട് പോകാമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഒരുപാട് വിഷമിക്കുന്നുണ്ട് ഞാൻ കേട്ടോ. എനിക്ക് അവരുടെയൊക്കെ സാന്നിധ്യങ്ങളും സാമീപ്യങ്ങളും ഒക്കെ നഷ്ടപ്പെടുത്തിയത് അവരല്ല കാരണം, ആക്ച്വലി ഈ മതമാണ് കാരണം, അവരല്ല. അവരൊക്കെ പാവങ്ങൾ, അവരൊക്കെ ഇതിൻ്റെ ഇരകളാക്കപ്പെട്ടവർ മാത്രമാണ്. ഓക്കെ.
Thank you, thank you Jamitha teacher. Waheej ഇവിടെ ഉണ്ട്.
മേഡം എനിക്കൊരു ജമീത മേഡം,
ആ വഹീജ്, ആ വഹീജ്, എന്താ കാര്യം ചോദിച്ചോളൂ.
ജമീത മേഡം.
ചോദിച്ചോളൂ, ചോദിച്ചോളൂ, കേൾക്കുന്നു.
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ചോദിച്ചോളൂ. അതായത് മേഡം ചേകന്നൂർ മൗലവിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇപ്പൊ സംസാരിച്ച മേഡത്തിനോടാ പറയാനുള്ളത്. ഒരുപാട് സംസാരിച്ചില്ലേ ജമീത?
ഒരു മിനിറ്റ്. ആ, ആ, നീ സംസാരിച്ചപ്പോ ശ്രദ്ധിച്ച് കേട്ടില്ലേ വഹീജ്? അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തെ പറ്റി മറ്റു പലരും പറഞ്ഞിട്ടാണ് അറിഞ്ഞതെന്ന് ഇവിടെ പറഞ്ഞിരുന്നു. അതൊന്നും കേട്ടില്ലേ? ശ്രദ്ധിച്ച് കേട്ടില്ലേ?
അതൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ മേഡത്തിനെ ഒരു ഗൂഗിളിൽ കണ്ടിട്ടുണ്ട്. മേഡം ഒന്ന് സംസാരിക്കാവോ? എന്താ മിണ്ടാത്ത? ഹലോ.
നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എനിക്ക് ഇടയ്ക്ക് കയറി സംസാരിക്കണത് ഇഷ്ടമുള്ള ആളല്ല ഞാൻ. ഞാൻ എനിക്ക് തരുന്ന സമയത്ത് മാത്രം പരിമിതമായി സംസാരിക്കും. പെട്ടെന്ന് തന്നെ ഞാൻ മൈക്ക് ഓഫ് ചെയ്യും, അതാണ് എനിക്ക് താല്പര്യം. ചേകനൂർ മൗലവിയെ കാണാൻ കാണാനില്ലാതാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതിയാണ്. അപ്പൊ ഞാൻ ഇതിലേക്ക് വരുന്നത് രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപത്തി ഒൻപതിനാണെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തെ ഞാൻ എങ്ങനെ കാണാനാ? അദ്ദേഹത്തിന്റെ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാനാണ് കോഴിക്കോട് കണ്ടംകുളം ജൂബിലി ഹാളിൽ ഞാൻ വരുന്നത്.
ഓ ഓ ഓ ആ നിങ്ങളുടെ.